ഹായ്, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖാണല്ലോ? അൽഹംദുലില്ലാ. നമ്മുടെ ഏത് ആവശ്യവും നടന്ന് കിട്ടാൻ, ഏത് ഉദ്ദേശവും തീർന്ന് കിട്ടാൻ ഒരു എളുപ്പമാർഗം, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ എളുപ്പമാർഗം ഞാൻ ഈ വീഡിയോയിൽ പറയാം. നിങ്ങളത് ചൊല്ലിയാൽ, ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ഏത് ആഗ്രഹവും തീർന്നു കിട്ടും. ഒരു അനുഭവത്തിലൂടെ നിങ്ങൾക്കത് മനസ്സിലാകും. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഒരു പാവപ്പെട്ട മനുഷ്യൻ കടന്നു വരികയാണ്. തങ്ങളോട് പരാതി പറയുകയാണ്, തങ്ങളെ, എനിക്ക് മക്കളില്ല, കല്യാണം കഴിഞ്ഞു ഒരുപാട് വർഷങ്ങളായി, ഒരു കുഞ്ഞിക്കാല് കാണാനുള്ളൊരു തൗഫീക്ക് ലഭിച്ചില്ല. അപ്പോൾ അതിനുവേണ്ടി തങ്ങളെന്തെങ്കിലും ഒരു പരിഹാരം കാണിച്ചു തരണേ. തങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ അവിടുന്ന് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുന്നു, നിങ്ങൾ നാല് ഹൃദയം കൊണ്ട് റബ്ബിലേക്ക് തിരിയുക. ആ മനുഷ്യന് മനസ്സിലായില്ല. വീണ്ടും ചോദിക്കുന്നു, തങ്ങളെന്താണ് നാല് ഹൃദയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറയുന്നു, ദിവസങ്ങളുടെ ഹൃദയമാകുന്ന അത്തായ സമയം, അതുപോലെ തന്നെ ഖുർആനിന്റെ ഹൃദയമാകുന്ന പരിശുദ്ധ യാസീൻ സൂറത്ത്, ഇബാദത്തുകളുടെ ഹൃദയമാകുന്ന പരിശുദ്ധമായ നിസ്കാരം, അതായത് സുജൂദ് നിസ്കാരം, അതേപോലെ തന്നെ നിങ്ങളുടെ ഹൃദയം. ഈ നാല് ഹൃദയങ്ങളെ കൊണ്ട് നിങ്ങൾ മനസ്സ്, അതായത് അത്തായ സമയത്ത് എഴുന്നേറ്റ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ച് പരിശുദ്ധ യാസീൻ സൂറത്ത് ഓതി മനസ്സ് റബ്ബിലേക്ക് തിരിച്ച് പ്രാർത്ഥിക്കുക. ഇത് നിങ്ങൾ തുടരെയായി ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ഏത് വലിയ ആവശ്യവും അല്ലാഹു തആല തീർത്തു തരും. അങ്ങനെ തന്നെ ആ മനുഷ്യൻ ചെയ്തു. അദ്ദേഹം 2 വർഷം കഴിഞ്ഞ് ഒരു കുഞ്ഞുമായി മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് തന്റെ സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി തങ്ങളുടെ അടുത്തേക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് പ്രിയരെ, നിങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഏത് ആവശ്യവും മുൻനിർത്തി ഇതുപോലെ ചെയ്യുക. അത്തായ സമയത്ത് എഴുന്നേറ്റ് 2 റക്അത്ത് നിസ്കരിച്ച് യാസീൻ സൂറത്ത് ഓതി റബ്ബിലേക്ക് ഉള്ളറിഞ്ഞ് മനസ്സ് തട്ടി റബ്ബിലേക്ക് പ്രാർത്ഥിക്കുക.
അള്ളാഹു ഏത് ആവശ്യവും തീർത്തു തരും. മഹാനായ ഗസാലി റളിയല്ലാഹു അൻഹുവിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഹലാലായ ഉദ്ദേശവും അള്ളാഹു തആല ഹാസിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്താൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.